ഹായ് മുത്തുമണീസ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ചെയ്തെടുക്കാൻ പോണത് നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ട പപ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം ഞാൻ എന്താ ഇതിവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് 5 കോഴിമുട്ട ഇതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയതിന് ശേഷം തൊലയെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇത് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കണ്ടേ. 5 കോഴിമുട്ട കൊണ്ട് നമുക്കൊരു 10 പപ്സ് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ 5 മുട്ടയും ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കാം. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 വലിയ സവാള കട്ടി കുറച്ച് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാട്ടോ. കട്ടി കുറച്ചാട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് ഓയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. സവാള നമ്മൾ കട്ടി കുറച്ച് അരിയുമ്പോഴാട്ടോ ആ പപ്സിൻ്റെ ടേസ്റ്റ് കിട്ടുക. പിന്നെ വേഗം വയന്ന് കിട്ടും ചെയ്യും സവാള കേട്ടോ, കട്ടി കുറച്ച് അരിഞ്ഞെടുക്കുമ്പം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇത് അതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ടേ. നമ്മൾ സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണേ. ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി വിട്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോണത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇത് നമ്മളെ സവാള ഇവിടെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ മസാലകളെ പച്ചമണമൊക്കെ പോണത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ.
നമ്മളെ മസാലൻ്റെ പച്ചമണമൊക്കെ പോയി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ. ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മളെ മസാല ഒക്കെ നല്ല നന്നായിട്ട് വന്ന് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം കേട്ടോ നമുക്ക് പപ്സ് ഉണ്ടാക്കി എടുക്കണ്ടേ. തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി എടുത്ത് വെക്കണ്ടേ. അപ്പോൾ ഈ മസാല തണുത്ത് കിട്ടണ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള പശ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പശ ഒന്ന് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അതുപോലെ കുറച്ച് മൈദപ്പൊടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. സാധാ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വെള്ളം കൂടി പോകണ്ടേ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അതുപോലെ ഈ പശ രൂപത്തിൽ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സമൂസന്റെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു ഷീറ്റും കൂടെ എടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മൈദപ്പൊടി ഇതിൻ്റെ 4 ഭാഗത്തുമായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണ്ടേ. ഇതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. നമുക്ക് ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. മസാല ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കണ്ടേ. ഇത് അതുപോലെ നന്നായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. നേരത്തെ എടുത്ത് വെച്ച മുട്ട അതിന് ഒരു മുട്ട എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ മസാലേൻ്റെ നടുവിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം സമൂസേൻ്റെ ഷീറ്റ് ഇതാ ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്ത ഭാഗം എടുത്തിട്ട് അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കണ്ടേ. അതേപോലെ മടക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത ഈ ഭാഗം എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണ്ടേ. ഇതാ അതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത ഭാഗം കൂടി ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ.
എണ്ണയിലേക്ക് ഇടുമ്പം
പറഞ്ഞു പോരാത്ത രീതിയിൽ നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കണേ. ഇപ്പം ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നമ്മളെ പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ഒട്ടിച്ചൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അടുത്തതും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇതാ അതുപോലെ രണ്ട് ഷീറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നാല് ഭാഗത്തായിട്ട് ഇതുപോലെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മൈദപ്പൊടി ഇല്ലേ, അത് ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ നാല് ഭാഗത്തും ഇതുപോലെ മൈദപ്പൊടി ആക്കി കൊടുക്കണത്. എന്നിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാല ഒന്ന് വെച്ച് കൊടുക്കണ്ടേ. മസാല വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തി വെച്ച് കൊടുക്കണേ. എന്നിട്ട് അതിൻ്റെ നടുവിൽ മുകളിലായിട്ട് മുട്ട ഇല്ലേ, നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച മുട്ട ഇല്ലേ, അതൊന്ന് എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ അതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. മടക്കി വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കണ്ടേ. ഇനി അതുപോലെ ഈ ഭാഗം ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതേപോലെ ഒന്ന് വെച്ച് കൊടുക്കണ്ടേ. ഇനി അടുത്തതും ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതാ അതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണേ. ഇതപ്പം കണ്ടില്ലേ, ഞാൻ ഇവിടെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അതേപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ മുഴുവനായിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതായത് 10 പപ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. 5 മുട്ട വെച്ചിട്ട് നമുക്കൊരു 10 പപ്സ് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ച പപ്സ് ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു ഭാഗം ബ്രൗൺ നിറമായിട്ട് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണേ. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ പപ്സ് രണ്ട് ഭാഗവും ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിവിടെ മുഴുവനായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്.
കേട്ടോ.
വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലും സമൂസേൻ്റെ ഷീറ്റേ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
മറ്റൊരു
വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.